ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ നാട്ടിലെ പൂരമാണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് പൂരം തുടങ്ങുന്നത് നമ്മുടെ നാട്ടിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് എടയ്ക്കൊരു പഞ്ചവടി ശ്രീ ശങ്കരനാരായണ അമാവാസി മഹോത്സവമാണ്. ഇവിടെ നിന്നാണ് പൂരങ്ങൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അത് ഫസ്റ്റ് പൂരം. ഇനി ഇവിടെ നിന്നാണ് പൂരങ്ങൾ സ്റ്റാർട്ടിങ് തുടങ്ങും. പഞ്ചവടി ബീച്ചിലോട്ട് പോകുന്ന റോട്ടിലാണ് നമ്മൾ ഈ അമ്പലം ഉള്ളത്. ഞങ്ങൾ കുറേ പൂരത്തിന് ഞങ്ങൾ ഫസ്റ്റ് വീടിൻ്റെ അടുത്താണത്. നല്ല ആഘോഷമുള്ള ഒരു ഇതാട്ടാ. തെക്കും വടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പന്തലുകളൊക്കെ ഉണ്ടാവും. അതേപോലെ നല്ലൊരു ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്ന ഒരു ജാതി മതഭേദമന്യേ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു ഉത്സവം കൂടിയാണത്. ഇത് പഞ്ചവടിയിലാണ് വരുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മറിയം വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള കൊറിയല്ലേ അതൊക്കെ. ഞാൻ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി, ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി ജസ്റ്റ് ഇങ്ങനെ നടന്നു. അപ്പോൾ ഒരു ടീമിൻ്റെ അതിൽ ഗാനമേള ഉണ്ടായിരുന്നു. പിന്നെ ബാൻഡ് മേളം രാത്രി രാത്രി വൈബിൽ ഇതൊക്കെ, പിന്നെ കളറ് പൊട്ടിക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് ഇവിടെ അതിൽ കൂടുതൽ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരാറുണ്ട്. പിന്നെ ഇവിടെയുള്ള ഞങ്ങളുടെ ആൾക്കാരും അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ടുള്ളൊരു പൂരമാണിത്. ഇത് രാവിലെ എഴുന്നള്ളിപ്പിനുള്ളതാട്ടോ. ഇത് തെക്ക് ഭാഗത്തിൻ്റെ അല്ല വടക്ക് ഭാഗത്തിൻ്റെയാണിത്. തെക്ക് ഭാഗത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരും കേട്ടോ. ഇത് വടക്ക് ഭാഗത്തിൻ്റെ ആനയും അതേപോലെയുള്ള അതോടുകൂടിയുള്ള എല്ലാ കാര്യങ്ങളുമാണ്. ഇത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഉച്ചയ്ക്ക് 3:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴാണ് അമ്പലത്തിൽ എത്തുക. ആ രണ്ട് സൈഡിൽ നിന്നും വടക്കും തെക്കും കൂടിയിട്ട് ഏതെങ്കിലും ടീം രണ്ടും ഒരുമിച്ച് പോവുക. ഫസ്റ്റ് വടക്ക് കയറും, അതിൻ്റെ ബാക്കിൽ തെക്ക് കയറും. ഇത് വടക്ക് ഭാഗത്തിൻ്റെതാട്ടാ. തെക്ക് ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യുന്നുള്ള പൂരം 2-3 ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം ആഘോഷം കുറച്ച് ഐറ്റംസുകളൊക്കെ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, പ്രവാസിയാണ്. അതുകൊണ്ട് അവിടെ ദുബായിലായിരുന്നു. ഇപ്രാവശ്യം കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം ചെമ്മീൻ എന്ന് പറഞ്ഞൊരു ബാൻഡില്ലേ, അവരെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ബാൻഡ് മേള വടക്ക് ഭാഗത്തിൽ. പിന്നെ EMS Nagar എന്ന് പറഞ്ഞൊരു ടീമുണ്ട് തെക്ക് ഭാഗത്ത്, അവരുടെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വരുന്ന ആന ഇതൊക്കെ മൊത്തം 7 ആന. അമ്പലക്കമ്മിറ്റിയുടെ ഒരു അമ്പലാന ഒരെണ്ണം കൂടിയിട്ട് ഇവർക്ക് 3 വടക്ക് ഭാഗത്തിന് 3, തെക്ക് ഭാഗത്തിന്.